അഞ്ചു കോടി ഇ വി എമ്മുകൾ എണ്ണി തിട്ടപ്പെടുത്തി ഇ വി എം ബാൻ ചെയ്യുകയാണ്. വീണ്ടും ഒരിടവേളയ്ക്ക് ശേഷം പുറത്തേക്ക് വരുന്നത് ഇ വി എമ്മുകളിൽ കൃത്രിമത്വം നടക്കുന്നു, അതുകൊണ്ടത് ബാൻ ചെയ്യുകയാണ് എന്ന വാർത്തകളാണ്. ഈ രാജ്യത്തെ കോൺഗ്രസ് മഹാരാഷ്ട്രയെ മുൻനിർത്തിക്കൊണ്ട് ഇ വി എമ്മിലൂടെ അട്ടിമറി നടന്നു എന്ന് കൃത്യമായി പറഞ്ഞതാണ്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ യു പിയിലെ ജോൺപൂർ മണ്ഡലത്തിലെ ഇ വി എം സൂക്ഷിച്ച സ്റ്റോർ റൂമിന് മുന്നിൽ സമാജ്വാദി പാർട്ടി നേതാക്കൾ കാവലിരുന്നപ്പോൾ അർദ്ധരാത്രിയിൽ ഒരു ട്രക്ക് കുറെ ഇ വി എമ്മും നിറച്ചു വന്നു. ആകെ ഒച്ചപ്പാടും ബഹളവുമായി. പിന്നാലെ കളക്ടറിനെ വിളിക്കുന്നു, വണ്ടി തടയുന്നു. പോലീസ് എത്തി ചോദിച്ചപ്പോൾ സ്ഥലം മാറിയതാണ്, ഇതങ്ങോട്ടുള്ള ഇ വി എം അല്ല എന്ന ഒട്ടും തൃപ്തികരമല്ലാത്ത മറുപടിയാണ് ലോറിയിലുള്ളവരിൽ നിന്നും കിട്ടുന്നത്. ഇതാണ് ഇന്ത്യയിലെ അവസ്ഥ. അതുകൊണ്ടുകൂടിയാണ് രാഹുൽ ഗാന്ധി അടക്കമുള്ള സകല നേതാക്കളും ഇ വി എം അട്ടിമറിക്കെതിരെ രംഗത്ത് വന്നതും സുപ്രീം കോടതി അട്ടിമറി നടക്കുന്നുണ്ടോ എന്ന് അന്വേഷിക്കാൻ ഉത്തരവിടാനുമൊക്കെ കാരണമായത്. എന്നാൽ കോൺഗ്രസിന്റെ വാദത്തെ ശരിവെക്കുന്ന തരത്തിലാണ് അമേരിക്കയിൽ നിന്നും ഇ വി എം അത്ര സുരക്ഷിതമായ ഒന്നല്ല, ബാൻ ചെയ്യണമെന്ന് അമേരിക്കൻ രഹസ്യാന്വേഷണ മേധാവി തുളസി ഗബ്ബാർഡ് പറയുന്നത്. ഇവിടെ അമേരിക്ക ഒരു ചാലഞ്ച് നടത്തുന്നുണ്ട്. എല്ലാ സംസ്ഥാനങ്ങളിലെയും വോട്ടിംഗ് നടത്തുന്ന ഇ വി എം ഹാക്ക് ചെയ്യാൻ പറ്റുമോ എന്നതായിരുന്നു ചാലഞ്ച്. ചാലഞ്ച് സ്വീകരിച്ചെത്തിയവർ ഒരു മണിക്കൂർ കൊണ്ടൊക്കെ ഹാക്ക് ചെയ്യാൻ പറ്റുമെന്ന് കാണിച്ചു കൊടുത്തു. ഇതോടെ അമേരിക്കയിലെ പല സംസ്ഥാനങ്ങളും ഇ വി എം ഉപേക്ഷിച്ച് ബാലറ്റിലേക്ക് പോകുന്ന കാഴ്ചയാണ് കാണാനായത്. എന്നാൽ ഇപ്പോഴും ഇന്ത്യയിലെ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ ഇന്ത്യയിലേത് ഹാക്ക് ചെയ്യാൻ പറ്റില്ല, ബ്ലൂടൂത്തോ മറ്റോ ബന്ധിപ്പിക്കാൻ പറ്റുന്നതല്ല എന്ന് വെളിപ്പെടുത്തി രംഗത്ത് വരികയാണ്. അഞ്ചു കോടി വി വി പാറ്റുകൾ എണ്ണിയതിന്റെ അടിസ്ഥാനത്തിൽ എവിടെയും വ്യത്യാസം വന്നിട്ടില്ല എന്നാണ് പറയുന്നത്. പക്ഷേ അപ്പോഴും ഈ അടുത്ത് തെരഞ്ഞെടുപ്പ് നടന്ന മഹാരാഷ്ട്രയും ഹരിയാനയുമൊക്കെ ഒരു ഉത്തരവും കിട്ടാതെ മുന്നിൽ നിൽക്കുകയാണ് എന്നതാണ് പച്ചയായ സത്യം.